Tirur വെട്ടംചീർപ്പിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് വെട്ടേറ്റു. കൽപ്പകഞ്ചേരി കല്ലിങ്ങൽപ്പറമ്പ് സ്വദേശി ഉണ്ണികൃഷ്ണനാണ് വെട്ടേറ്റത്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaram.
സംഭവത്തിൽ പ്രതിയായ തൃശൂർ ചെറുതുരുത്തി തെച്ചക്കാട്ടിൽ അബ്ദുൾ ഷെഫീഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിനാണ് സംഭവം. കോട്ടക്കലിൽ നിന്ന് ഷെഫീഖ് ഉണ്ണികൃഷ്ണൻ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയിൽ കയറുകയായിരുന്നു. ഈ സമയം ഷെഫീഖ് മദ്യപിച്ചിരുന്നു. തുടർന്ന് വെട്ടം ചേർപ്പിലെത്തിയപ്പോൾ ഇയാൾ ഓട്ടോറിക്ഷ ഡ്രൈവറെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഉണ്ണികൃഷ്ണൻ അടുത്ത വീട്ടിലേക്ക് ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്. തുടർന്ന് ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അക്രമത്തിനു ശേഷം വെട്ടത്തെ മാനസികാരോഗ്യ ചികിത്സാ കേന്ദ്രത്തിൽ എത്തിയ ഷെഫീഖിനെ അവിടെ വെച്ച് പോലീസ് പിടികൂടി. ഇയാൾ മുൻപ് ഇവിടെ ചികിത്സ തേടിയെത്തിയിരുന്നതായാണ് വിവരം. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.